ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. സിറോ മലബാർ സഭയുടെ പാരമ്പര്യമനുസരിച്ച് ഇന്ന് സകല മരിച്ച വിശ്വാസികളുടെയും തിരുനാൾ ദിനമാണ്. നോമ്പിന് തൊട്ടു മുമ്പുള്ള വെള്ളിയാഴ്ചയാണ് നമ്മുടെ സഭ മരിച്ച വിശ്വാസികളുടെ തിരുനാൾ ആഘോഷിക്കുക. നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ചില മേഖലകൾ, ആത്മീയ ജീവിതത്തിൻ്റെ ചില സാഹചര്യങ്ങൾ, നിത്യതയെ ലക്ഷ്യമാക്കി സ്വർഗത്തെ ലക്ഷ്യമാക്കി നീങ്ങേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ വിരൽ ചൂണ്ടുന്ന ഭാവനാ സമ്പന്നമായ ഒരു തിരുവചന ഭാഗം. യേശുനാഥൻ തൻ്റെ മഹത്വത്തിൻ്റെ രാജ്യത്തെക്കുറിച്ച് ശിഷ്യന്മാർക്ക് നൽകുന്ന പ്രബോധനമാണല്ലോ ഇന്ന് നാം വായിച്ച് കേൾക്കുന്ന അന്ത്യവിധിയുടെ ചിത്രം. ചേതോഹരമായ ആത്മനിർവൃതിക്ക് ഇട നൽകുന്ന, എന്നാൽ നമ്മളെയൊക്കെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു തിരുവചന ഭാഗം. ഇവിടെ അന്ത്യവിധി നാളില് മഹത്വരാജനായി അവൻ കടന്നു വരുന്നു. അവൻ്റെ ദൂതന്മാര് ലോക ജനത്തെ മുഴുവൻ രണ്ട് വിഭാഗങ്ങളായിട്ട് തിരിക്കുകയാണ്: നന്മ ചെയ്തവരും തിന്മ ചെയ്തവരും. നന്മ ചെയ്തവർക്ക് സ്വർഗവും തിന്മ ചെയ്തവർക്ക് നരകവും കൊടുക്കുവാൻ അവിടുന്ന് വിധിവാചകങ്ങളുമായി എഴുന്നള്ളുകയാണ്. വലതുഭാഗത്ത് അണിനിരന്നവരോട് പറഞ്ഞ അതേ വാദങ്ങൾ തന്നെയാണ് ചെയ്തില്ല എന്ന പേരിൽ ഇടതുവശത്തുള്ളവരോടും അവിടുന്ന് ആരോപിക്കുന്നത്. വലതുഭാഗത്തുള്ളവരോട് യേശുനാഥൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിലേക്കും ആത്മീയതയിലേക്കും ഏറെ ഗൗരവത്തോടെ വിരൽ ചൂട്ടുന്നതാണ്. നീ പങ്കെടുത്ത വിശുദ്ധ കുർബാനകളെ കുറിച്ച് അവിടെ ചോദ്യമില്ല. നീ ധ്യാനത്തിന് പോയോ എന്ന് ചോദിച്ചിട്ടില്ല. നീ സന്ധ്യാപ്രാർത്ഥന ചൊല്ലിയോ എന്ന് ചോദിച്ചിട്ടില്ല.
ഈശോ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഞാൻ ദാഹിക്കുന്നവനായിരുന്നു, നീ എനിക്ക് കുടിക്കാൻ തന്നു. ഇടത് ഭാഗത്തുള്ളവരോട് ഇതേ വാദം ഉന്നയിച്ചിട്ട് അവൻ പറഞ്ഞു, ഞാൻ ദാഹിക്കുന്നവനായിരുന്നു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നില്ല. എണ്ണി എണ്ണി പറയുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. വിശക്കുന്നവന് ഭക്ഷണം നൽകിയതും തടവറയിൽ കിടന്നപ്പോൾ സന്ദർശിച്ചതും രോഗിയായിരുന്നപ്പോൾ ആശ്വസിപ്പിച്ചതും പട്ടിണി പാവങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം ഒരുക്കിയതുമെല്ലാം അവിടുത്തെ കണക്ക് പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്. നീതിമാന്മാരുടെ സ്വർഗരാജ്യം ഒരുങ്ങാൻ ഈശോ നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന ചോദ്യങ്ങളിൽ നമ്മുടെ സാമൂഹ്യ സേവന മേഖല, മറ്റുള്ളവർക്ക് വേണ്ടി നാം ചെയ്ത കാര്യങ്ങളുടെ ചോദ്യങ്ങൾ മാത്രമാണ് അവിടുന്ന് ഉയർത്തുക. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ചിലർക്കെങ്കിലും തോന്നാം, അങ്ങനെയാണെങ്കിൽ എന്തിനാ പള്ളിയിൽ പോകണേ, എന്തിനാ സന്ധ്യാപ്രാർത്ഥന ചൊല്ലുന്നേ, എന്തിനാ ആത്മീയ ജീവിതം നയിക്കുന്നത്, പരസേവന പ്രവർത്തനങ്ങൾ മാത്രം ചെയ്താൽ പോരെ. അത് സാധ്യമാകില്ല എന്ന് ജീവിതാനുഭവങ്ങൾ കൊണ്ട് ഒരുപക്ഷെ നാം ബോധ്യപ്പെടേണ്ടവരാണ്. എനിക്ക് ചുറ്റുമുള്ളവരെല്ലാം എൻ്റെ ശത്രുക്കളായി കരുതുന്ന ഒരു നീതിശാസ്ത്രത്തിന് എന്നെ പിടിച്ചു നിർത്താനാകില്ല. തിന്മയ്ക്ക് കീഴടങ്ങുന്ന ആത്മീയത നഷ്ടപ്പെട്ട ഒരു പൈശാചിക ശൈലിക്ക് എന്നെ കീഴടക്കാനോ എന്നിൽ ഭരണം നടത്താനോ ആകില്ല. അങ്ങനെ ചെയ്താൽ ദൈവത്തെ ഉപേക്ഷിച്ച് സാമൂഹ്യ സേവനം മാത്രം ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകാമെന്ന് ഒരുവൻ കരുതുമ്പോൾ അവനിലെ സ്വാർത്ഥത ഉടലെടുക്കുമെന്നത് ഉറപ്പാണ്. എങ്ങനെയാണ് എനിക്ക് അപരനെ സ്നേഹിക്കാൻ സാധിക്കുക? എങ്ങനെയാണ് അപരന് സഹായം നൽകാൻ എനിക്ക് സാധിക്കുക? അവരൊക്കെ എൻ്റെ സ്നേഹിതന്മാരാണ് എന്ന് ഞാൻ കരുതുമ്പോഴാണ്, അവരെനിക്ക് വേണ്ടപ്പെട്ടവരാണെന്ന് കരുതുമ്പോഴാണ്, ഞാൻ അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങി നിന്ന് ഗൗരവത്തിൽ ചിന്തിക്കുമ്പോഴാണ്. ഈ മേഖലകളൊക്കെ നമുക്ക് നൽകുന്നത്, നമ്മുടെ ആത്മീയ ജീവിതത്തെ പടുത്തുയർത്തുന്നത് ദൈവവുമായുള്ള ബന്ധമാണ് എന്നത് നാം തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്.
ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് ഒരു മനുഷ്യനും മറ്റുള്ളവരെ സഹായിക്കാനാവില്ല. കാരണം അവൻ്റെ ജീവിതത്തിൻ്റെ ആത്മീയതയുടെ ബാലപാഠങ്ങൾ അവനെ പഠിപ്പിക്കുന്നത് ഈ ദൈവത്തിൻ്റെ ആന്തരികമായ പ്രേരണയാണ്. അവൻ കൂടെ വസിക്കുന്നവനായി ശക്തി പകരുന്നവനായി ഉണ്ടാകുമ്പോൾ മാത്രമേ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കൂ. മദർ തെരേസായുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് കൽക്കട്ടയുടെ മദറിലെ ഭവനത്തിലെത്തിയ പത്രപ്രവർത്തകൻ ചോദിച്ചു, അമ്മേ, എങ്ങനെയാണ് പുഴുവരിക്കുന്ന ശരീരങ്ങളിലേക്ക് നഗ്ന കരങ്ങളുമായിട്ട് അമ്മയ്ക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്നത്? തെരുവോരത്തിലെ പട്ടിണി പാവങ്ങളെ എങ്ങനെയാണ് മാറോട് ചേർത്ത് വെച്ച് ഉമ്മ നൽകാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് അവരിലെ ദൈവത്തിൻ്റെ മുഖം കാണാൻ നിനക്ക് സാധിക്കുക? ഇതിനെല്ലാം ഉത്തരമായിട്ട് അല്പം സ്വാതന്ത്ര്യത്തോടെ അമ്മ ആ ചെറുപ്പക്കാരൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നേരെ മഠത്തിൻ്റെ ആവൃത്തികൾക്കുള്ളിലേക്ക് കടക്കുകയാണ്. അവിടെ അടഞ്ഞുകിടക്കുന്നൊരു വാതിൽ തുറന്ന് കാണിച്ചപ്പോൾ അയാൾ കണ്ടു, ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ രാപകലില്ലാതെ നിരന്തരം പ്രാർത്ഥനാനിരതരായിരിക്കുന്ന സിസ്റ്റേഴ്സിനെ. മദ്ബഹയിൽ എഴുന്നള്ളിയിരിക്കുന്ന യേശുനാഥൻ്റെ ആ ദിവ്യകാരുണ്യ രൂപത്തിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് അമ്മ പത്രപ്രവർത്തകനോട് പറഞ്ഞു, അവനാണ് ഞങ്ങളുടെ കരുത്ത്, അവനാണ് ഞങ്ങളുടെ ഉള്ളിലെ ചൈതന്യം നിറയ്ക്കുന്നത്, അവൻ കൂടെയുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആത്മീയത നഷ്ടപ്പെടുത്തിയിട്ട് നമുക്കൊന്നും നേടാനാകില്ല എന്ന തിരിച്ചറിവ് ഗൗരവത്തിൽ നാം തിരിച്ചറിയണം. യേശു ഉള്ളിൽ വസിക്കുമ്പം, ഉള്ളിലെ തീയായി അവൻ മാറുമ്പം മറ്റുള്ളവരെ സഹായിക്കാൻ ദൈവം എനിക്ക് കരുത്ത് നൽകും. ഈ മരിച്ച വിശ്വാസികളെ പ്രത്യേകമായി ഓർക്കുന്ന ദിവസം ഹൃദയപരമാർത്ഥതയോടെ നമുക്ക് വേണ്ടപ്പെട്ടവരെല്ലാം നമുക്ക് ചേർത്ത് പിടിക്കാം. എല്ലാവരെയും വേണ്ടപ്പെട്ടവരായി കരുതാനുള്ള സ്നേഹത്തിൻ്റെ പാഠങ്ങൾ ഹൃദയത്തിൽ നമുക്ക് കൊരുത്തു വയ്ക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.